നമസ്കാരം. ജ്യോതിഷ യാത്രാ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വ്യാഴം പുണർതം നക്ഷത്രത്തിൽ അവസാന പാദ നക്ഷത്രത്തിലേക്ക് കടക്കുകയാണ്. ജൂൺ രണ്ടിന് ഉച്ചരാശിയായ കർക്കിടകം രാശിയിലേക്കുള്ള പകർച്ച പുണർദത്തിൻ്റെ നാലാം പാദത്തിലേക്ക് സഞ്ചരിക്കുന്നതിന് മുന്നോടിയായിട്ട് ഈ പറയുന്ന അനുബന്ധ നക്ഷത്രക്കാർക്ക് മഹാഭാഗ്യ നേട്ടങ്ങൾ സമ്മാനിക്കുന്നതാണ്. ഈ വ്യാഴത്തിൻ്റെ ഗോചരഫലത്തിൽ ഇഷ്ടസ്ഥാനമായിട്ടുള്ളത് രണ്ട്, അഞ്ച്, ഏഴ്, ഒമ്പത്, പതിനൊന്ന് എന്നീ രാശികളിലാണ്. അങ്ങനെ വരുമ്പോൾ മിഥുനം രാശിയിൽ സഞ്ചരിക്കുന്ന അവസാന നക്ഷത്രമായ പുണർദത്തിൻ്റെ മൂന്നാം പാദത്തിൽ സഞ്ചരിക്കുമ്പോൾ അതിനനുകൂലമായിട്ട് വരുന്ന അനുബന്ധ നക്ഷത്രക്കാർക്ക് മഹാബമ്പർ ലോട്ടറി അടിക്കുവാനുള്ള സാധ്യതയുണ്ട്. ആ നക്ഷത്രക്കാർക്ക് അനുകൂലമായ ഭാഗ്യ നമ്പറും നോക്കേണ്ടതാണ്. അനുകൂലമായി വരുന്ന നക്ഷത്രത്തിന് പുറമെ വ്യാഴത്തിൻ്റെ ഇഷ്ടരാശി നമ്പറും കൂടി നോക്കേണ്ടതുണ്ട്. എപ്രകാരമാണെന്ന് പരിശോധിക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. ഇത് ജൂൺ രണ്ടാം തീയതിക്കുള്ളിലാണ് ഈ ഭാഗ്യത്തിൻ്റെ കാലാവധി. ഇത് പ്രത്യേകിച്ചും പറയാൻ കാരണം ഗ്രഹങ്ങളിൽ ധനകാരകനാണ് വ്യാഴം. വ്യാഴത്തിന് മാത്രമേ കൂടുതൽ സമ്പത്ത് നൽകാൻ സാധിക്കുകയുള്ളൂ. മറ്റ് എല്ലാ ഗ്രഹങ്ങൾക്കും സാമ്പത്തികപരമായിട്ട് ഗുണങ്ങൾ തരുമെങ്കിലും വ്യാഴത്തിന് രണ്ടാം ഭാവകാരകനും ധനകാരകനും കൂടിയാണ്. അങ്ങനെ വരുമ്പോൾ വ്യാഴം പണം അധികം നേടിത്തരുവാൻ സാധിക്കുന്നതാണ്. ഇത് എപ്പോഴുമല്ല, അനുകൂലമായി വരുന്ന നക്ഷത്രക്കാർക്കും ജാതകത്തിൽ ഇഷ്ടസ്ഥാനമായ ഒന്ന്, രണ്ട്, നാല്, അഞ്ച്, ഏഴ്, ഒമ്പത്, പത്ത്, പതിനൊന്ന് രാശികളിൽ സ്ഥിതി ചെയ്യുന്നവർക്കും ഗോചരഫലത്തിലാണെങ്കിൽ ഇഷ്ടസ്ഥാനമായ രണ്ട്, അഞ്ച്, ഏഴ്, ഒമ്പത്, പതിനൊന്ന് രാശികളിൽ സഞ്ചരിക്കുമ്പോഴും മാത്രമാണ് ഗുണഫലം നൽകുന്നത്. അതുപ്രകാരം ഗോചരഫലത്തിൻ്റെ സ്ഥിതി വെച്ച് നോക്കുമ്പോൾ പുണർദത്തിൻ്റെ അനുബന്ധ നക്ഷത്രക്കാർക്കും ആ നക്ഷത്രക്കാർക്ക് അനുകൂലമായി വരുന്ന ഭാഗ്യ നമ്പറും തിരഞ്ഞെടുക്കേണ്ടതായിട്ടുണ്ട്.
എന്നാൽ എല്ലാവർക്കും ഒന്നാം സമ്മാനം ലഭിക്കണമെന്നില്ല. ഏകദേശം അതിനോടടുത്ത് തന്നെ ഭാഗ്യം ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ പുണർദത്തിൻ്റെ അനുബന്ധ നക്ഷത്രം എന്നത് ഏതൊക്കെ നക്ഷത്രക്കാരാണെന്ന് നോക്കാം. ഭരണി, രോഹിണി, തിരുവാതിര, പൂയം, പൂരം, അത്തം, ചോതി, അനിഴം, പൂരാടം, തിരുവോണം, ചതയം, ഉത്രട്ടാതി എന്നീ പന്ത്രണ്ട് നക്ഷത്രക്കാർക്കാണ് ഇനി വരുന്ന ലോട്ടറിയിലെ ഭാഗ്യവും ബമ്പർ ലോട്ടറി ഭാഗ്യവും. ഈ നക്ഷത്രക്കാരുടെ ഭാഗ്യ നമ്പർ പറയാം. ഞാനിത് വിശദീകരിച്ച് പറയാം, ശ്രദ്ധിച്ച് കേൾക്കുക. നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ ഇത് ഉപയോഗിക്കാവുന്നതാണ്, അല്ലാത്തവർ നോക്കണമെന്നില്ല എന്ന് പ്രത്യേകിച്ച് പറയുന്നു. ഭരണിക്ക് രണ്ട് മൂന്ന് ആണ് ഭാഗ്യ നമ്പർ. ഈ രണ്ട് മൂന്ന് നിങ്ങൾക്ക് ആദ്യത്തേതും അവസാനത്തേതും നോക്കി എടുക്കാവുന്നതാണ്. രോഹിണിക്ക് രണ്ട് അഞ്ച് ആണ്. തിരുവാതിരക്ക് രണ്ട് ഏഴ് ആണ്. പൂയം നക്ഷത്രത്തിന് രണ്ട് ആണ്. അത് ആദ്യത്തേതും അവസാനത്തേതും ഈ അക്കം ഉപയോഗിക്കാവുന്നതാണ്. പൂരത്തിന് അഞ്ച് ആണ്. അത്തത്തിന് ഏഴ് ആണ്. ചോതിക്ക് ഒൻപത് ആണ്. ഈ നക്ഷത്രക്കാർക്ക് ഒറ്റ നമ്പർ ആയതിനാൽ ആദ്യത്തേതും അവസാനത്തേതും ഉപയോഗിക്കാവുന്നതാണ്. അനിഴത്തിന് ഒന്ന് ഒന്ന്, പൂരാടത്തിന് ഒന്ന് നാല്, തിരുവോണത്തിന് ഒന്ന് ആറ്, ചതയത്തിന് എട്ട്, ഉത്രട്ടാതിക്ക് രണ്ട് പൂജ്യം. ഈ ഭാഗ്യ നമ്പർ ഈ നക്ഷത്രക്കാർക്ക് ഉപയോഗിക്കാവുന്നതാണ്. വ്യാഴം പുണർതം നക്ഷത്രത്തിൽ മിഥുനം രാശിയിൽ ഇപ്പോൾ ഉള്ള സമയം മാത്രമാണ് ഈ ഭാഗ്യ നമ്പർ ഉപയോഗിക്കാൻ പറ്റുന്നത്. ജൂൺ രണ്ടിന് രാശി മാറുമ്പോൾ ഈ ഭാഗ്യ നമ്പറുകൾ മാറുന്നതാണ് എന്ന് മനസ്സിലാക്കുക.
ഈ കാലയളവിൽ ഈ നക്ഷത്രക്കാരായ നിങ്ങൾക്ക് ഭാഗ്യനമ്പർ ഏത് കാര്യത്തിനും ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങളുടെ ഭാഗ്യം ഇനി നിങ്ങൾക്ക് അടുത്തു വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വീണ്ടും പറയുന്നു, എല്ലാവർക്കും ഒന്നാം സമ്മാനം കിട്ടണമെന്നില്ല. എങ്കിലും അതിൽപ്പെട്ട ഏതെങ്കിലും കൂടുതലായിട്ടുള്ള സമ്മാനങ്ങൾ ലഭിക്കുവാൻ സാധ്യത കാണുന്നുണ്ട്. എല്ലാവർക്കും സമ്മാനങ്ങൾ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ എന്നെയും ഓർക്കുവാൻ താല്പര്യപ്പെടുന്നു. ജാതകഫലത്തിൻ്റെ ദശാപഹാര കാലവും കൂടി കണക്കിലെടുത്താണ് നിങ്ങളുടെ ഈ ഭാഗ്യം പൂർണ്ണതയിൽ കൈവരിക്കുക എന്ന് പ്രത്യേകം ഓർക്കുക. അതാത് നക്ഷത്രക്കാരുടെ ജാതക ഗ്രഹ നിലകൾക്കനുസരിച്ചിട്ട് വ്യത്യാസങ്ങൾ വന്നേക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. അടുത്ത വീഡിയോ വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.